ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഏർവാടിയിൽ നിന്ന് തിരിച്ച് കേരളത്തിലേക്ക് എങ്ങനെ വരാമെന്നതിനെക്കുറിച്ചാണ്. ആ റൂട്ടുകളെ നമുക്കൊന്ന് പരിചയപ്പെടാം.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك ذليلا.
കേരളത്തിൽ നിന്ന് ഏർവാടിയിലേക്കുള്ള റൂട്ടുകളെക്കുറിച്ച് പല വീഡിയോസുകളും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ എങ്ങനെ തിരിച്ച് കേരളത്തിലേക്ക് വരാമെന്നാണ് പരിചയപ്പെടുത്തുന്നത്. പ്രധാനമായും തിരുച്ചിറപ്പള്ളി, മധുര വഴിയുള്ള ഒരു മൂന്നാല് റൂട്ടുകളാണ് ഇവിടെ നമ്മൾ പറയണത്. അതുകൂടാതെ പല റൂട്ടുകളും പല ദിവസത്തിലൊക്കെ ഉണ്ട്. പ്രധാനപ്പെട്ട ഒരു മൂന്നാല് റൂട്ട് ഇവിടെ പരിചയപ്പെടാം. ഒന്നാമതായി നമ്മൾ മധുര വഴി പാലക്കാട്ടേക്കുള്ള വണ്ടിയാണ്. എല്ലാ ദിവസവും രാമനാഥപുരത്തിൽ നിന്ന് പന്ത്രണ്ട് അമ്പത്തി അഞ്ചിന് ഉച്ചയ്ക്ക് പുറപ്പെട്ട് ഉച്ച തിരിഞ്ഞ് മൂന്ന് ഇരുപത്തിയഞ്ചോട് കൂടി മധുരയിലെത്തും. മധുരയിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് നാൽപ്പത്തി അഞ്ചിനും നാല് ഇരുപതിനും ഓരോ വണ്ടികളുണ്ട്. ആ മൂന്ന് നാൽപ്പത്തി അഞ്ചിൻ്റെ വണ്ടി എട്ട് മുപ്പതിന് പാലക്കാടെത്തുന്നു. നാല് ഇരുപതിന് പുറപ്പെടുന്ന വണ്ടി ഒമ്പത് നാൽപ്പത്തിയഞ്ചിനും പാലക്കാടെത്തും. ഇനി നിങ്ങൾക്ക് തൃശ്ശൂർ ഭാഗത്തേക്കാണ് പോകാനുള്ളത് എങ്കിൽ ഈ മൂന്ന് നാൽപ്പത്തിയഞ്ചിനുള്ള അമൃത എക്സ്പ്രസ്സിൽ പാലക്കാട് ഇറങ്ങാതെ അത് ഡയറക്റ്റ് നിങ്ങൾക്ക് പോകാം. ആ വണ്ടി തൃശ്ശൂർ, എറണാകുളം, കൊല്ലം വഴി തിരുവനന്തപുരത്തേക്കുള്ള വണ്ടിയാണ്, അതിൽ യാത്ര ചെയ്യുക. ഇനി നിങ്ങൾ വടക്കൻ ജില്ലകളിലേക്കാണ് യാത്രയെങ്കിൽ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, മംഗലാപുരം ഭാഗത്തേക്കുള്ള ആളുകളാണെങ്കിൽ രാത്രി പത്ത് അമ്പത്തി അഞ്ചിന് പാലക്കാട്ട് നിന്നുള്ള വെസ്റ്റ് കോസ്റ്റ് എക്സ്പ്രസ്സിന് നിങ്ങൾക്ക് പോകാവുന്നതാണ്. ഇനി രണ്ടാമത്തെ ഒരു റൂട്ടാണ് ഉച്ചയ്ക്ക് പന്ത്രണ്ട് അമ്പത്തഞ്ചിന് തന്നെയുള്ള രാമനാഥപുരത്തു നിന്നുള്ള വണ്ടിക്ക് കയറി മൂന്ന് ഇരുപത്തിയഞ്ചിന് മധുരയിൽ എത്തിക്കഴിഞ്ഞാൽ വൈകിട്ട് ആറ് നാൽപ്പത്തി അഞ്ചിന് ഗുരുവായൂർ എക്സ്പ്രസ് ഉണ്ട്. ഇത് പുലർച്ചെ ഏഴ് മണിയോട് കൂടി തൃശ്ശൂരിലെത്തും. അപ്പോൾ തെക്കൻ ജില്ലകളിലുള്ള തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം ഭാഗത്തുള്ള ആളുകൾക്കും ഈ വണ്ടിയിൽ വരാം. ഇനി കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ഭാഗത്തുള്ള ആളുകൾക്കാണെങ്കിൽ തൃശ്ശൂരിലിറങ്ങി മറ്റു ട്രെയിനിന് അവിടേക്ക് പോകാവുന്നതുമാണ്. ഇനി കേരളത്തിലേക്കുള്ള മൂന്നാമത്തെ മറ്റൊരു റൂട്ടാണ് തിരുച്ചിറപ്പള്ളി വഴി. എല്ലാ ദിവസവും രാത്രി ഒമ്പത് മുപ്പതിനുള്ള വണ്ടിക്ക് തിരുച്ചിറപ്പള്ളിയിലേക്ക് രാമനാഥപുരത്ത് നിന്ന് പുറപ്പെട്ടാൽ ഒന്നേകാലിന് രാത്രി ഒന്നേകാലിന് തിരുച്ചിറപ്പള്ളി എത്തും. മറ്റു ഇടവിട്ട ദിവസങ്ങളിലും വണ്ടികളുണ്ട്. അത് നമ്മുടെ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം. ഇതിൽ ഏത് വണ്ടിക്കാണെങ്കിലും നിങ്ങൾ രാമനാഥപുരത്ത് നിന്ന് തിരുച്ചിറപ്പള്ളി എത്തുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് രാവിലെ നാല് അമ്പതിനാണ് പിന്നീട് കേരളത്തിലേക്കുള്ള മാംഗ്ലൂർ സെൻട്രൽ എക്സ്പ്രസ്. ആ വണ്ടിയിൽ നിങ്ങൾക്ക് കേരളത്തിലെ വടക്കൻ സ്റ്റേറ്റുകൾ ജില്ലകളിലേക്ക് യാത്ര തിരിക്കാം. ഇനി നാലാമതായി മറ്റൊരു റൂട്ടാണ് തിരുച്ചിറപ്പള്ളി വഴി തന്നെ എല്ലാ ദിവസവും വൈകിട്ട് നാല് അഞ്ചിന് രാമനാഥപുരത്തു നിന്നുള്ള തിരുച്ചിറപ്പള്ളി എക്സ്പ്രസ്സിന് കയറി രാത്രി എട്ട് അഞ്ചോട് കൂടി തിരുച്ചിറപ്പള്ളി എത്തിക്കഴിഞ്ഞാൽ നിസ്കാരവും ഭക്ഷണമൊക്കെ അവിടുന്ന് കഴിച്ച് രാത്രി പതിനൊന്ന് മണിക്കുള്ള ചെമ്മൊഴി എക്സ്പ്രസ്സിന് കോയമ്പത്തൂരിലേക്ക് കയറി കഴിഞ്ഞാൽ പുലർച്ചെ നാലേ മുക്കാലോട് കൂടി കോയമ്പത്തൂരെത്തും. അവിടെ നിന്ന് സുബഹി നിസ്കാരം മറ്റൊക്കെ കഴിച്ച് നിങ്ങൾക്ക് ആറ് മണിക്കുള്ള ഇൻ്റർസിറ്റി എക്സ്പ്രസ്സിനും അല്ലെങ്കിൽ ഏഴ് അമ്പതിനുള്ള മാംഗ്ലൂർ സെൻട്രൽ എക്സ്പ്രസ്സിനും അതിന് കൂടുതൽ സ്റ്റോപ്പുകളുണ്ടായിരിക്കും. ഏത് വണ്ടിയാണോ നിങ്ങളെ അടുത്ത സ്റ്റേഷനിൽ സ്റ്റോപ്പ് ഉള്ളത് വെച്ചാൽ അത് നിങ്ങൾക്ക് സൗകര്യപ്രദമായ വണ്ടിക്ക് നിങ്ങൾക്ക് കേരളത്തിലേക്ക് തിരിക്കാം. ഇനിയും കേരളത്തിലേക്ക് മറ്റു പല റൂട്ടുകളുണ്ട്. ചില സ്പെഷ്യൽ ദിവസങ്ങളിലും പല സ്റ്റേഷനുകളൊക്കെ ടച്ച് ചെയ്തിട്ട് ആവശ്യക്കാർക്ക് ആ റൂട്ടും ഉപയോഗപ്പെടുത്താവുന്നതാണ്. നമ്മുടെ ചാനലിൽ ഇതുപോലെ മക്ബറകളും മക്ബറകളിലേക്ക് പോകുന്ന റൂട്ടുകളും പരിചയപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ വീഡിയോസ് ചെയ്യാറുള്ളത്. നിങ്ങളതൊക്കെ കാണുകയും മറ്റവരിലേക്ക് ഷെയർ ചെയ്യുകയും നിങ്ങളുടെ പ്രാർത്ഥനകളിലൊക്കെ ഉൾപ്പെടുത്തുകയും ചെയ്യണമെന്ന് അറിയിക്കുന്നു. ഇൻഷാ അല്ലാ നമ്മുടെ അടുത്ത വീഡിയോസിൽ അടുത്ത ഡൽഹിയിലെ മക്കാമുകളാണ് നമുക്ക് കാണാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.